ഹലോ ഫ്രണ്ട്സ്, sanhas@vlogലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളെ മദ്രസയിൽ നബിദിന പരിപാടിയാണ്. അപ്പം ഞാൻ നബിദിനത്തിനെടുത്ത ഡ്രസ്സ് ഇതാണ്. ഇതിങ്ങനെ ഇട്ട് പോകാൻ പറ്റില്ല, ഉസ്താദ് ചീത്ത നാട്ടു. അതുകൊണ്ട് നമുക്കിതിന്റെ മേലെ അബായ ഇട്ടിട്ട് പോകാം. എന്നിട്ട് കയറിക്കൂടി.
രാവിലെ ഞാൻ
ഞാൻ കുളിച്ചിട്ട് കേട്ടോ ഇതൊക്കെ ചെയ്യുന്ന. മുടിയൊക്കെ കെട്ടി കമ്മൽ മാല ഇട്ട് അലീനറൊക്കെ എഴുതി. നബിദിനല്ലേ, എന്തിനാ കുറക്കണ്? ഇനി മഫ്തമ്മ ആയോന്ന് പേടിച്ചു പോയി. ആയ പഴയ മഫ്ത പോലെ അവിടെയും ഇവിടെയും ഡോട്ടിട്ടിരിക്കും. സുന്ദരിയായി.
അപ്പോഴാണ് ഞാൻ നിസ്കരിച്ചിട്ടുണ്ടായിരുന്നത്.
ഞാൻ നിസ്കരിക്കാൻ മറന്നു പോയിട്ട്. അപ്പം ഞാൻ നിസ്കരിക്കാൻ പോവാണ്. നിസ്കരിക്കൽ തീർന്നിട്ട് നമ്മൾ പോവാൻ വേണ്ടി റെഡി ആവുകയാണ്, പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ഇത് മദ്രസയിൽ നിന്ന് ചോറും കറിയൊക്കെ കിട്ടും. അപ്പോൾ വീട്ടിലൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ സലാം പറഞ്ഞിട്ട് ഇറങ്ങി.
അതിനുള്ള
അതിനുള്ള പാത്രം ആട്ടപ്പം കൊണ്ടുപോണ്. ഞങ്ങൾ പുറത്തേക്ക് ഞങ്ങളവിടെ പോകുമ്പോൾ മേലെ കെട്ടിയിട്ട് അതിമൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അടിപൊളിയായിട്ട് അലങ്കാരം ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വർഷത്തെ
അവരെല്ലാം പ്രേമാർദ്രരായി ഇഷ്കിലായി അനുരക്തരായി.
പിന്നെ ഫ്രണ്ടിൽ ഫ്ലവർ ഷോ ആയിരുന്നു. പിന്നെ ഈ മുട്ടായിയൊക്കെ കൊടുക്കണ്ടായിരുന്നു, കേക്ക് അങ്ങനത്തെ ഒക്കെ കൊടുക്കണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു.
ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, അല്ലാഹുടയവനേ, അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, അല്ലാഹുടയവനേ, ശംസുൽ ഹുദാ മുസ്തഫ.
<laughs>
കൽവിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി നിന്നാണ് നിന്നാണ് ഗുണപൂങ്കാവേ. പല ദേശം പല ഭാഷ പല വേഷമീവിടം, പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമീവിടം. പല ദേശം പല ഭാഷ പല വേഷമീവിടം, പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമീവിടം. അഖിലരെ വിളിച്ചട വിളിക്കട്ടെ.
പിന്നെ ചോറും കറിയൊക്കെ കൊടുന്ന് പള്ളിയിൽ നിന്ന് നെയ്ച്ചോറ്. ബീഫ് ഞങ്ങൾ കഴിക്കുന്നതിൻ്റെ മുന്നേ ഒന്ന് കളിക്കൽ കഴിഞ്ഞിട്ട് ചൂടാക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ചോറ് കഴിച്ച്. അപ്പോൾ ഈ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. ബൈ.